പന്മന വില്ലേജിൽ ഡിജിറ്റൽ റീസർവേക്ക് തുടക്കമായി. മാവേലി, മുല്ലക്കേരി വാർഡുകളിലായാണ് ഡിജിറ്റൽ റീസർവേക്ക് തുടക്കം കുറിച്ചത്.
പന്മന ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പന്മന വില്ലേജിലാണ് ഡിജിറ്റൽ റീസർവേ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായത്. മാവേലി, മുല്ലക്കേരി വാർഡുകളിൽ നിന്നാണ് ഡിജിറ്റൽ റീസർവേ ആരംഭിച്ചത്.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് സർക്കാർ ആരംഭിച്ചിരിക്കുന്ന ഡിജിറ്റൽ റീസർവേ പന്മന വില്ലേജിൽ ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. പന്മന വില്ലേജിന്റെ വാർഡ് ഏഴ് മുല്ലക്കേരി, വാർഡ് ഒൻപത് മാവേലി എന്നീ വാർഡുകളിൽ നിന്ന് ഇന്നു മുതൽ ഡിജിറ്റൽ സർവേ സമാരംഭിക്കുകയാണ്.
കരുനാഗപ്പള്ളി റീസർവേ സൂപ്രണ്ട് എസ് താര ഡിജിറ്റൽ റീസർവേ ഉദ്ഘാടനം ചെയ്തു.
പന്മന വില്ലേജിൽ പെട്ട എല്ലാ പൊതുജനങ്ങളും ഡിജിറ്റൽ സർവേ വരുന്ന ആൾക്കാർക്ക്, അതായത് നിങ്ങളുടെ അതിർത്തികൾ കാണിച്ചു കൊടുക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ സ്ഥലവുമായി ബന്ധപ്പെട്ട എല്ലാ റെക്കോർഡുകളും അവർക്ക് ലഭ്യമാകത്തക്ക രീതിയിൽ എല്ലാവരും കൊടുക്കുക. അതുപോലെ തന്നെ ഒ ടി പി ഒരു പാസ്വേഡ് വരുന്നുണ്ട്, അത് പറഞ്ഞു കൊടുക്കുക. ഓൺലൈൻ സംവിധാനം നിങ്ങൾ എല്ലാവരും.
ഹെഡ് സർവേയർ സജി മോഹന്റെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ സർവേ നടക്കുന്നത്. ഭൂമി ഡിജിറ്റൽ സർവേ പ്രകാരം അളന്നു കഴിയുമ്പോൾ ഭൂമിയുടെ വിസ്തീർണം, അതിർത്തികൾ, ഭൂവുടമയുടെ പേര്, മേൽവിലാസം തുടങ്ങിയവ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ടവരെ ബോധ്യപ്പെടുത്തും. ഇത് കൃത്യമായി മനസ്സിലാക്കി പിശകുകളുണ്ടെങ്കിൽ അപ്പോൾ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കണമെന്ന് ഹെഡ് സർവേയർ അറിയിച്ചു. എന്റെ ഭൂമി പോർട്ടലിൽ ഭൂവിവരങ്ങൾ ചേർക്കാനായി ഉടമസ്ഥന്റെ മൊബൈൽ നമ്പർ സർവേ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടാൽ കൃത്യമായി നൽകണമെന്നും ബന്ധപ്പെട്ടവർ പറഞ്ഞു. News bureau, Chavara.